ഹലോ, ഇന്ന് പ്രൊഡക്റ്റിന്റെ review ആണ് കേട്ടോ. പ്രൊഡക്റ്റ് വേറെ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം അച്ചാറാണ്. കാരണം മലയാളികൾ എന്തായാലും വിദേശത്തേക്ക് പോകുമ്പോൾ കൊണ്ടുപോകുന്ന ഒന്നാണ് അച്ചാറല്ല. അതുപോലെ ഞാനും ഇങ്ങോട്ടേക്ക് വരുമ്പോഴേ എന്റെ ഫ്രണ്ടിന്റെ ഒരു ബിസിനസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവളേക്കൊന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ് അച്ചാർ കേട്ടോ. അവളുടെ ഒരു ന്യൂ ബിസിനസ്സാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞാനിവിടെ എന്തായാലും പേജ് മെൻഷൻ ചെയ്യാം. അപ്പോൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവൾ എനിക്ക് രണ്ട് വലിയ ബോട്ടിൽ തന്നിട്ടുണ്ടായിരുന്നു, അര കിലോന്റെ. അതും പാക്കിങ് പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അപാരമായിരുന്നു. കാരണം ഞാൻ ഇതേപോലെ തന്നെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഒന്നും ഒരു ഡാമേജ് ഇതിന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീട്ടിലുള്ളവർക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ കുഞ്ഞ് രണ്ട് കുപ്പിയിൽ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ വീട്ടിൽ നിന്നാണ് ഇതൊക്കെ അൺബോക്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് രണ്ടുമായിട്ട് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. വൈറ്റ് ലെമനും ഫെനുഗ്രിക് മാംഗോ ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ദിഷോൺസ് ടേബിൾ എന്നാണ് കേട്ടോ അവളുടെ ബ്രാൻഡിന്റെ പേര്. രണ്ടും അടിപൊളിയായിരുന്നു. വെജിറ്റബിൾ മാത്രമല്ല കേട്ടോ, നോൺ വെജിറ്റബിൾ അച്ചാറുകളും അവിടെ അവൈലബിൾ ആണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് ഈ വൈറ്റ് ലെമൺ ആണ്. അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവർക്കും അത് നല്ല ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.